Hi hi hello hi. So അപ്പൊ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു അൺബോക്സിംഗ് വീഡിയോ ആയിട്ടാണ്. നമ്മുടെ bath tub നമ്മൾ പൊളിക്കാൻ പോവുകയാണ്.
എന്തൊരു വെറുപ്പീര്,
മറ്റേ മറ്റേ നാപ്റ്റോളിന്റെ പരസ്യം.
വെറുപ്പിച്ച് കൊല്ലു. ഇത് പേടിച്ചിരിക്കുക.
ഏത് കുട്ടാ അച്ഛൻ എന്താണ് കണ്ടുപിടിക്കട്ടാ. ഇസുക്കുട്ടാ, ഇത് കുട്ടാ, ഇതാ നിനക്ക് വന്നിരിക്കുന്നു കുളിക്കുവാനുള്ള സാധനം bath tub.
അപ്പൊ ഇത്രയും നാൾ ഞാൻ കുളിച്ചില്ലേ ഡാഡാ? ഗൈസ്, ഇത്രയും നാൾ ഞാൻ കുളിക്കുന്നുണ്ടായിരുന്നു, പക്ഷെ വെറും ഇതായിരുന്നു.
ഇസുവാലി, ഇതാ വന്നു സാധനങ്ങൾ. ഇത് നിങ്ങൾക്ക് കുളിപ്പിക്കാൻ വേണമെങ്കിൽ ഞാൻ ഉപയോഗിക്കും.
ഇല്ല, ഉപയോഗിക്കില്ല, ഇത് ചെറുതാണ്.
ഇതിലെ പൊടി മണിക്കും നിന്നെ കയറ്റി ആനയെ വേണമെങ്കിൽ നമുക്ക് ട്രൈ ചെയ്യാം. ഇതിന് സ്റ്റാൻഡൊക്കെ ഉണ്ട്. എങ്ങനെയാണ് വർക്ക് ചെയ്യാൻ? ഏ
തിരിച്ചു വേടോ?
ഇത്
അല്ലടോ,
ഇത് താണോ? ഇതിങ്ങനെ പോത്തില്ലേ?
അതിന് വലിയ ബലമൊന്നും ഫീൽ ചെയ്യുന്നില്ല.
ഇല്ലില്ല, അങ്ങോട്ട് പോത്തില്ല, അത്രേ ഉള്ളൂ.
ഉണ്ടോ? ബലമുണ്ടോ?
പിന്നെ
ഇസ് ബലം ഉണ്ടോന്ന് നിന്നെ എടുത്ത് വെച്ച് നോക്കിയാലോടി പെണ്ണെ.
ഏ ഇതെന്തിനാന്നറിയില്ലേ? ഷവറായിരിക്കും, ഷവറിങ്. ഇതെന്തിനാ ഇത് കുട്ടാ നിനക്കറിയോ? ഇതറിയാവുന്നവരുണ്ടോടെ?
രാവിലെ തന്റെ കിളി പോയോടെ.
ഇവിടെ ഹോളൊക്കെ ഉണ്ട്.
അത് വെള്ളം പോവാനെ. ഏതൊരു ഉറക്കം വരുന്നുണ്ട്, അതേ കുറുക്ക് കുടിച്ചിട്ടിരിക്കുകയാണ് ആ കോലത്തില്.
അപ്പൊ വെള്ളം പോകും, അതിനുള്ള സംവിധാനമുണ്ട്. ഇതെന്തിനായിരിക്കും ഇസോ?
ആലോചിക്കാ.
ഇതെന്തിനായിരിക്കും? ഇതെവിടെ വെക്കുന്നതായിരിക്കും?
ആലൂട്ടി പെണ്ണെന്തി? ആലു എന്തി? ആലു ഇതേ ഒരുത്തി നോക്കാൻ പോയാലു.
ഗൈസ്, ഇതിന്റെ കമ്പനിയുടെ പേര്, ഒരു കമ്പനിയുടെ പേര് പോലും ഇത് പ്രിന്റ് ചെയ്തിട്ടില്ല.
ആലിമോൻ എന്തി? ആ ഇവിടെ ഉണ്ടായിരുന്നു.
പക്ഷെ സ്റ്റാർ ആൻഡ് ഡൈസി ആണ് സംഭവം. എവിടെ കമ്പനിയുടെ പേരെവിടെ? എവിടെ നിങ്ങളൊക്കെ എവിടെ? കമ്പനിയുടെ പേരെവിടെ?
ചെറുതായിട്ട് ഇയാളുടെ കിളി ഇന്ന് രാവിലെ പോയിരിക്കാൻ തോന്നുന്നു.
കുളിക്കണ്ടേ ഇതിനകത്ത്? നമുക്ക് കുറുക്കൊക്കെ കുടിച്ച് കുളമായിരിക്കുന്നതിന്റെ ഇതുണ്ട്. ഇതേ മേത്തൊക്കെ ഒട്ടി ഉണങ്ങി പിടിച്ചു തുടങ്ങി. ഇനി കഴുകി കളയാൻ എനിക്ക് പാടാ. ആ കുളിക്കാം. ഇസുക്കുട്ടാ, നിന്നെ കുളിപ്പിക്കട്ടെ ഇതിനകത്ത്? ഏ കുളിപ്പിക്കട്ടെ?
ഇത് വേണ്ട, നീ കുളിക്കുന്ന എനിക്കല്ല, നിന്നെ ഇന്ന് ഞാൻ.
അപ്പൊ ഗൈസ്, അപ്പൊ നമ്മളിത് bath tub കുറച്ച് ദിവസമായിട്ട് മേടിക്കണം എന്ന് വിചാരിച്ചിരിക്കുകയാണ്.
ആലും എന്താ സ്ക്രീനിൽ വരാത്ത?
കാരണം ഇവൻ ഇരിക്കാറായപ്പോ തൊട്ട്
ഓ, ഇവനെ എപ്പോഴും ഇങ്ങനെയാണ്, വലിയ സ്ക്രീൻ പക്ഷേ വലിയ ആകാംക്ഷയൊന്നുമില്ല, ക്യൂരിയോസിറ്റി ഒന്നുമില്ല.
ഇത് എത്ര ദിവസം വെക്കാൻ പറ്റുമെന്ന് എനിക്ക് അറിയാം. എത്ര വയസ്സ് വരെ പറ്റുമെന്ന് അറിയത്തില്ല. എനിക്കൊന്ന് വെയിറ്റ് പറ്റും. ഇത് ഇങ്ങനെ താന്നു പറ്റും.
ഇത് അങ്ങനെയാട്ടോ വെക്കുന്നേ, അതാണ് ഇത്രയും നേരം. ഇപ്പൊ ശരിയായി, ഇപ്പൊ ശരി.
ഇപ്പൊ ശരിയായില്ലേ?
ഇല്ലെങ്കിൽ പിള്ളേച്ചൻ ഫോട്ടോ എല്ലാരും
ഇല്ലേ പിള്ളേരെ നുണ പറയാൻ വിചാരിച്ചത്. ഇത് താഴെ ഇരിക്കണം, അല്ലാതെ പിന്നെ പൊങ്ങിയിരുന്നാലും കുളിക്കുമോ? അല്ലെങ്കിൽ ഇവനെ വെച്ചപ്പോൾ താന്നേ. അപ്പൊ നമുക്ക് മനസ്സിലായില്ലേ?
സോ നിങ്ങൾ എന്താ പഠിച്ചേ? നിങ്ങൾ എന്താ പഠിച്ചേ? Engineering, right? B Tech.
Okay, മറ്റേനാ പറയുന്നത് എഞ്ചിനീയറിംഗ് ഇതൊന്നും പഠിച്ചു ശരിയാ സാറേ, അവനിതൊന്നും അറിയത്തില്ല.
Guys, ഗവൺമെന്റ് കോളേജിൽ മെറിറ്റ് സീറ്റിൽ പഠിച്ച
എഞ്ചിനീയറിംഗിലാണ് നമ്മള് ബാട്ടപ്പിലൊന്നും കളി കുളിച്ചിട്ടില്ലേ? നമ്മള് എന്നാ എന്നാ ഇംഗ്ലീഷ് പഠിച്ച ടീച്ചർ പറയാം ഇതെന്തിനാ ഉപയോഗിക്കുന്നത്?
അത് ഇംഗ്ലീഷ് ഇതുമായിട്ട് ബന്ധമില്ലല്ലോ.
എന്നാലും ഇതെന്തിനാ ഉപയോഗിക്കുന്നത് അറിയണമല്ലോ.
പക്ഷെ നമുക്ക്
ഇതെന്തിനാണ് ഇത് കൂട്ടാ? ഗൈസ്, ഇത് സോപ്പ് ട്രേ.
ആണാ?
ആ കണ്ടില്ലേ ഓട്ടാ, സോപ്പ് വെക്കാം.
എടാ പൊട്ട, അതിനകത്ത് അതില്ലേ? അതിനകത്ത് നോക്ക്,
ദേ ഇവിടെ വെക്കാൻ പറ്റും. അപ്പൊ സോപ്പ് ഇവിടെ വെക്കാൻ പറ്റും.
അതിനകത്ത് പേപ്പർ ഇല്ലേ മനുഷ്യ?
ഏത് പേപ്പർ?
മാനുവൽ.
മാനുവൽ. പേര് കമ്പനിയുടെ പേര് പോലും ഇതിനകത്ത് എഴുതിയിട്ടില്ല. ഞാൻ നോക്കി.
അത്രയ്ക്ക് ഊള സാധനമാണ് ഇതൊക്കെ. ഇയാളാണ് കേട്ടോ മേടിക്കുന്നത്.
Star and Daisy company star and Daisy, പക്ഷെ ഇതിനകത്ത് എഴുതിയിട്ടില്ല സ്റ്റാർ ആൻഡ്
എന്തോ ഊള സാധനം മേടിച്ചു, അത്ര തന്നെ പൈസ.
എനിക്ക് തോന്നുന്നത് ഇതാരോ മുമ്പ് മേടിച്ചിട്ട് റിട്ടേൺ ചെയ്തിട്ടുണ്ട്. അവൻ ഇതിനകത്ത് പേപ്പറൊന്നുമില്ല.
അതാണോടോ നമുക്ക് കിട്ടിയത്?
കണ്ടോ, അതേ ഇതിന് മാത്രമേ പേരുള്ളൂ, സ്റ്റാർ ആൻഡ് ഡേസി. കണ്ടോ?
ഇത് വേ എടാ ഇതിനകത്തിന് വേറെ ദേണ്ട Star and easy.
ഇത് സോപ്പ് വെക്കാനുള്ളതാണെന്നാണ് ഇവിടെ. എവിടെ? അയ്യോ, ഞാൻ കണ്ടില്ല. ഇതെവിടെ വെക്കും? ഞാൻ പിറക്കണ ആരാക്കടാ കണ്ടുപോയി.
നിന്റെ ഡാളയുടെ കിളി രാവിലെ പോയിരിക്കുക.
അപ്പൊ നമ്മൾ ഇതിനകത്ത് ഇട്ട് ഇത് ഉടനെ കുളിപ്പിക്കാൻ പോവുകയാണ്. അപ്പൊ ഹോളുള്ളതുകൊണ്ട് വെള്ളം പൊക്കോളും. ഞാൻ ആയിക്കൊള്ളാലോ. ഇത് സോപ്പ് വെക്കാനായിരിക്കും, വേറെ പ്രത്യേകിച്ചൊരു ഉപയോഗം ഞാൻ കാണുന്നില്ല. പക്ഷെ ഇതിനകത്തൊരു സംവിധാനം വേണം.
എടോ ആ ആമസോണിൽ ഓർഡർ ചെയ്ത സാധനം ഇങ്ങോട്ട് എടുത്തേ, കാണിച്ച ആ ലിങ്ക്. ആ ലിങ്ക് ഞാൻ കുറെ നാളായിട്ട് ചോദിക്കുക, കാണിക്കില്ല.
അതൊന്നും നോക്കാനുള്ള സമയം എനിക്കില്ല. അപ്പൊ ഞാൻ കുളിക്കാൻ പോകുന്നു.
അതിനകത്ത് ഇങ്ങോട്ട് എടുത്തേ.
അത് നമുക്ക് പിന്നെ കണ്ടുപിടിക്കാം. ഇതില്ലല്ലോ ഇപ്പൊ കുളിക്കാം. അതുകൊണ്ട് ഞങ്ങൾ കുളിക്കാൻ പോകും.
ശ്ശേ, ഇത് വേറെ എന്തിനാ?
ആദ്യം നീ വരുന്നു, അതോ ഇത് വരുന്നു? അതോ ഇതിനെ നിന്നെ കയറി ഇരുത്തിയിട്ട് കൊണ്ടുപോട്ടെ ഞാൻ ഡാടാ? ഇത് നിന്നെ ഇരുത്തിയിട്ട് ഡാടാ കൊണ്ടുപോട്ടെ നിന്നെ? ഓക്കെ, അപ്പൊ നമുക്ക് ഇത്
ഇസ് പേടിക്കണ്ടടി, അച്ഛനൊന്നുമില്ല.
അപ്പൊ നമുക്കിത് കയറി ഇരിക്കാം.
aaly ഈ പേക്കൂത്തൊന്നും സഹിക്കാൻ വയ്യാതെ ആ റൂം പോയി കിടന്നുറങ്ങി.
ആ ആ ദേ ചാടുന്നു. കൊണ്ടുപോടാ ഡാടാ.
എന്റെ പശുവിനെയും കൂടെ ഒന്ന് എടുക്കോ, പശുക്കുട്ടീനെയും കൂടെ എടുക്കോ.
കൊണ്ടുപോടാ. എന്റെ ഇച്ചക്കൊട്ട ഇച്ചക്കൊട്ടം കളിക്കാൻ വരുന്നുണ്ടോ? ഇച്ചക്കൊട്ടം കളിക്കാൻ വരുന്നുണ്ടോ? അച്ഛനും പൊന്നെ. അയ്യോ, എന്റെ തല ഇടിച്ച് ഇടിച്ച്
വാ, നമുക്ക് എല്ലാവർക്കും കൂടെ പോയി അവനെ കുളിപ്പിക്കാം.
ഇച്ചക്കൊട്ടൻ ഇടിച്ചു ഗൈസ്. കണ്ണ് കാണാൻ പറ്റുന്നില്ല. നല്ല ഇടിയായിരുന്നു. പിന്നെ ഇതിന്റെ ഇടയിൽ കൂടെ കൊച്ചിനെ
ചെകുത്താനും കടലിലും നടക്ക്.
എടി നീ എന്നെ എടുക്കാൻ വന്നപ്പോ ഇവിടെ ഒരുത്തൻ
ആ അനിയൻ കരഞ്ഞപ്പോ ഒരു ഓടി വന്ന് റൂമിൽ കിടന്നുറങ്ങ.
ഒരുത്തൻ ഇവിടുന്ന് വെള്ളം വെക്കുന്നു എടുക്കാൻ ഒരുത്തൻ.
സത്യം പറഞ്ഞ ആലിക്ക് ഈ പേക്കൂത്തൊന്നും കാണാൻ വയ്യ. aaly റൂം പോയി കിടന്ന് ഉറങ്ങുമായിരുന്നേ.
എടാ നിക്കടാ, ഇത് ഊരിയിട്ടില്ല. നീ സമയം തരാതെ ആ ആ ഒക്കെ കാണാം. നീ സമാനപ്പെടും. ആ ആ എടുക്ക എടുക്ക.
എന്തിനാടി അവന്റെ മണ്ടയിലിട്ട് ബോൾ കളിക്കുന്നേ? ഓ അതിനെ എങ്ങനെയൊക്കെ എടുത്തോണ്ട് പോകും. ആ ഏതുട്ടാ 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 ഏടോ ചിരിക്കും. മുഖം മുഴുവൻ കുറുക്കാണ്, കുറുക്കനായിട്ടിരിക്കുകയാണ്, കുറുക്കൻ. അയ്യോ ഞങ്ങളുടെ അനിയനെ കുളിപ്പിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞ രണ്ടുപേര് വന്നതാണ്. അതുവഴി പോയോ? ഇല്ല ഇല്ല, എൻ്റെ അനിയൻ എന്ന് പറഞ്ഞ ഇവിടെ ഉണ്ട്. അനിയോ മിസ്റ്റർ അനിയൻ? ആ അവനൊന്നും ഇല്ല, അവന് കുഴപ്പമൊന്നുമില്ല. അവനിതിനകത്തിരുത്തി സൂര്യനോട് കുരയ്ക്കും.
അവൻ കുളിക്കാൻ പോന്നടി. നമുക്ക് വണ്ടി ഇച്ചിരി പുറകോട്ടാക്കാം, അപ്പൊ കുളിപ്പിക്കാൻ പറ്റും.
ഇവിടെ തണലത്തോട്ടാണ് വെച്ചിരിക്കുന്നത്. അപ്പം ഈ ടാർപ്പ് ഉള്ളതുകൊണ്ട് വെയിലില്ല.
ചൂടുണ്ട്.
യൂഷ്വലി ആ ചൂട് ചെറുതായിട്ടുണ്ട്. നമ്മൾ യൂഷ്വലി കുളിപ്പിക്കുന്ന ബാത്റൂമിനകത്ത് വെച്ചാണ്. ഇപ്പം ഇനിയിപ്പോൾ bath tub ഉണ്ടല്ലോ, അപ്പം ഇവിടെ വെച്ച് കുളിപ്പിക്കാമെന്ന് തോന്നി.
അത് കുഴപ്പമൊന്നുമില്ല. isu വിരളി പിടിച്ച് നടക്കുകയാണ്. കാര്യം അവ ഇതിനകത്തിരിക്കുമ്പോ അവ സേഫ് ആണെന്നുള്ള പേടി അവനോടും പറയുന്നുണ്ട് കുറച്ചിട്ട് ഇറങ്ങാനായിട്ടൊക്കെ. കുഴപ്പമൊന്നുമില്ല ഇസൂട്ടാ.
ഒരു സമാ ആ ബിബ് സ്നഗ്ഗി ഊരി ഇനി ഷൂട്ട് ചെയ്യാൻ പറ്റുന്നില്ല. വെള്ളം ഒഴിക്കണമെങ്കിൽ സ്നഗ്ഗിയൊക്കെ മാറ്റണ്ടേ?
ഓക്കെ ഗൈസ്, അപ്പൊ കുട്ടിയുടെ നഗ്നത ഞങ്ങള് കാണിക്കില്ല.
ഞങ്ങൾ കുളി കഴിഞ്ഞു വരാം.
അതെ അതെ, ഞങ്ങൾ മിടുക്കനായിട്ട് കുളിച്ചു.
അവനെ കൈ
കുളിക്കാനൊന്നും ഇവിടെ പ്രശ്നമില്ല. പക്ഷെ ഇപ്പൊ നല്ല ഉറക്കം വന്നിരിക്കുക. അല്ല, isu ഇച്ചിരി ബഹളമൊക്കെ ഉണ്ടാക്കി കേട്ടോ. അവനോട് ബഹളം ഉണ്ടാക്കി. കാര്യം അവൻ അതിനകത്ത് ഇരുന്നപ്പോ ഇവക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. ആ നമുക്ക് ഡ്രസ്സൊക്കെ റിമൂവ് ചെയ്തുകൊണ്ട് പിന്നെ ഷൂട്ട് ചെയ്തില്ല.
അവൾക്കല്ലെങ്കിലും പുതിയ സാധനങ്ങൾ വരുമ്പോ അത് ഈ വീട്ടിലെ ആണെന്ന് അവൾക്കത് ഉറപ്പ് വരുത്തണം.
ഉം ഇപ്പൊ കുഴപ്പമില്ല, നാളെ തൊട്ട് കുഴപ്പമില്ല.
അവൾക്ക് അതിന് മുമ്പ് അവൾക്ക് വിശ്വാസമില്ല. നിങ്ങൾക്ക് നേരത്തെ വീഡിയോ കണ്ടറിയാം, എന്ത് പുതിയ സാധനം വന്നാലും ഇസുവിന് അതിലൊരു വിശ്വാസം വേണം.
ആ എന്തോ ഇങ്ങോട്ട് വരാൻ എൻ്റെ അടുത്തേക്ക് വരാം.
അതൊരു അലമ്പാ. എടുക്കൂട്ടാ.
അമ്മയെ നമ്മൾ വിളിച്ചോണ്ടിങ്ങി വന്നതാണ് ഗൈസ്.
ആ മമ്മയെ അടുത്ത് മിസ് ചെയ്തോ? മാമേനെ മമ്മേനെ മിസ് ചെയ്തോ?
ഉറക്കം വരുന്ന കേട്ടോ അവിടെ.
ഹായ് സർ.
ഡാഡയുടെ നെഞ്ചി കിടന്നാണ് ഉറങ്ങുന്നേ. ആഹാ, തിരിച്ച് കളിക്കുവാ ഇവിടെ എന്റെ വന്നിട്ട്.
ആരാ പുറകിലാരുണ്ട്?
ആലീനെ നോക്കി, ഇസുവിനെ നോക്കി.
ഓ
വേണ്ടേ ഇങ്ങോട്ട് വന്ന് ഷർട്ട് ചെയ്ത്. ആ ഞാൻ അങ്ങോട്ട് വരാം.
ആരാ അത്? ഇച്ചാണ് അവിടെ എടുക്കൂട്ടെ.
isu ആലി എന്ത് കണ്ണാ, നമുക്ക് ഉറങ്ങിയാലോ?
ഈ പിള്ളേരുള്ളത് കൊണ്ട് തന്നെ പകല് എൻ്റെ ഏത് കുട്ടൻ്റെ ഉറക്കം വളരെ കുറവാണ്. ഉറങ്ങണമെന്ന് ഉറക്കം വന്നാലും അവന് ഇവിടെ കണ്ടുകൊണ്ടിരിക്കണം.
അപ്പൊ ഇപ്പൊ തന്നെ അങ്ങോട്ട് നോക്കിയിരിക്കുകയാണ്. എന്റെ വന്ന് ഉറങ്ങാൻ വേണ്ടിട്ടാണ്. എന്നിട്ട്
ഇച്ചാ
ഡാഡയുടെ നെഞ്ചി കിടന്നാണ് ഉറങ്ങുന്നത്.
ഏടാ അടങ്ങണ്ടേടാ, സന്തോഷമാണ്.
എന്നെ പിടിച്ചിടത്തി ഉറക്കണ്ടെന്നുള്ള ഉറക്കത്തിലിരിക്കുക.
ആ ഉറക്കം വരാതെ പിടിച്ച് നെഞ്ചി കിടത്തെ കീറി വിളിക്കും.
എന്തോ പറ്റി, എന്തുവാ എനിക്ക്
ഇന്ന് ഇന്ന് രാവിലെ എണീറ്റതാണ് ഗൈസ്, ഏഴേ മുക്കാലിന് എണീറ്റതാണ്.
എന്നാ ഒമ്പത്
ആകെ ഞങ്ങൾക്ക് എനിക്ക് ഒന്ന് രണ്ട് ദിവസമാണ് രാവിലെ ക്ലാസ് ഇല്ലാതെ കിടന്ന് ഉറങ്ങാൻ പറ്റുന്നത്.
രാവിലെ ആണോ ഏഴേ മുക്കാൽ.
അതവൻ അത് തന്നെ എനിക്ക് ഒരു ഒമ്പതര പത്ത് മണി വരെ കിടന്ന് ഉറങ്ങേണ്ട ദിവസങ്ങളാണ്. അതവൻ നശിപ്പിച്ച് തരാറുണ്ട്.
അത് ഇവൻ ഇവൻ ആവശ്യത്തിന് വേണ്ടിട്ട് പാലൊക്കെ കുടിച്ചിട്ടാണ് കിടക്കുന്നത് കേട്ടോ. അയ്യോ, എന്നിട്ട് ഇവൻ ഒരു ഒമ്പത് മണി വരെയൊക്കെ ഉറങ്ങുന്നയാ. പക്ഷെ ഇന്ന് ഉറങ്ങിയില്ല. അപ്പ
ഇപ്പൊ ചവിട്ടി കേറുന്നു.
ആനാണോ ആണോ?
bath tub ഇലെ കുളി എങ്ങനെ ഉണ്ടായിരുന്നു? How do you rate? എത്ര കൊടുക്കുന്നുണ്ട്? How much you will give out of five? ഡാഡയ്ക്ക് വാട്സാപ്പിൽ കൊടുക്കാൻ വേണ്ടി, വാട്സാപ്പിലും ആമസോണിൽ കൊടുക്കാൻ വേണ്ടിയിട്ടാ. എത്ര റേറ്റ് ചെയ്യും മോനെ?
ഒന്ന് പോടാ ഡാഡി.
ഒരു ഫോർ ഔട്ട് ഓഫ് ഫൈവ് കൊടുക്കട്ടെ? സ്വതന്ത്രമായി വിഹരിക്കാൻ വിടാത്തത് കൊണ്ട് ഒരു റേറ്റിംഗ് അങ്ങ് കുറയ്ക്കും.
പിള്ളേരുടെ കൂടെ പോകാനേ ബഹളം ഉണ്ടാക്കുന്നേ.
അങ്ങോട്ട് വിട്ടുകൊട്.
ആ കുളിച്ചല്ലേ ഉള്ളൂ, ഉറങ്ങണ്ടേ? കുളിച്ചില്ലേ, ഉറങ്ങണ്ടേ? ഉറങ്ങിട്ടൊക്കെ പോവാം. എന്താ isu ഇപ്പൊ ഓടി നിന്നെ കാണിച്ചു. isu നോക്കടി ഈ ചെറുക്കനെ, isu isu അയ്യോ isu പേടിച്ചു പോയി.
isu മേടിച്ചു, isu മേടിച്ചു.
Good girl, good girl. ഇതിന് പേടിയാട്ടോ, പതിവില്ലാതെ അടുത്തോട്ട് ചെന്നപ്പോ.
അവളായിട്ട് ചെന്ന് അടുത്തോട്ട് ചെന്ന് ഇടയ്ക്ക് ഉമ്മ കൊടുക്കും.
ഉമ്മയൊക്കെ കൊടുക്കും.
അല്ലാതെ അവൻ അങ്ങോട്ട് ചെല്ലുന്ന ഇപ്പോഴും അങ്ങോട്ടൊരു
നമ്മൾ എടുത്തു വെക്കുന്നേക്കാ, അല്ലാതെ അടുത്തോട്ട് ചെന്നാലും കുഴപ്പമില്ല. ഇപ്പൊ നമ്മളെടുത്ത്
ഉം ചിലപ്പോ രണ്ടുപേരും അടുപ്പിച്ചിരിക്കുന്ന കാണാം, രണ്ടെണ്ണം കൂടെ.
ഉറങ്ങുന്നതൊക്കെ കണ്ടു ഇന്നലെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്.
ആ, അതിനൊന്നും പ്രശ്നമില്ല.
അവളടുത്ത് പോണം, അവൾ ഉറക്കണോ നിന്ന്. അവൾക്ക് ഉറക്കാനൊന്നും പറ്റത്തില്ല, അവള് കുഞ്ഞാവയാ. ഞാൻ പറഞ്ഞിട്ടില്ലേ നിന്നെക്കാട്ടും ചെറുതാ അവള്, കുഞ്ഞിസോ. ഈ കഴിഞ്ഞ കഴിഞ്ഞ ദിവസം ഉണ്ടല്ലോ, ഇവൻ എന്റെ ഇരുന്നിട്ട് അവളുടെ അടുത്തേക്ക് അവളെടുക്കാനായിട്ട് ചായെന്ന് ഞാൻ പറഞ്ഞ മോനെ, മോന്റെ ചേച്ചിയാണെങ്കിലും അവൾക്ക് എടുക്കാൻ പറ്റില്ല.
അതുകൊണ്ടാണ് നമ്മളവളെ കുഞ്ഞീസ് എന്ന് വിളിക്കുന്നത്.
ഇസട്ടാ ധനിയെ നിന്റെ അടുത്തേക്ക് വരണം എന്ന്. അയ്യോ വേണ്ട, ഇതിന്റെ കണ്ണൊക്കെ എന്നാ പിടിച്ചോ ഉറക്കിക്ക. ഡാഡയുടെ നെഞ്ചി കിടന്നാണ് ഉറങ്ങുന്നത്. ലാസ്റ്റ് ഞാനത് ആഡ് ചെയ്തേക്കാം എങ്ങനെയാണ് ഉറങ്ങുന്നത്.